Praise the Lord. കർത്താവിന്റെ അതിപരിശുദ്ധ നാമം ഈ പ്രഭാതത്തിലും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു പ്രാവശ്യം കൂടി Mahanaim voice of നേഷൻസിലേക്ക് എല്ലാ പ്രിയ ദൈവമക്കൾക്കും സ്വാഗതം. വേഗം വരുന്ന യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനവും അറിയിച്ചു കൊള്ളുന്നു. ഇന്ന് പകൽക്കാലം നാം ചിന്തയ്ക്കായിട്ട് എടുത്തിരിക്കുന്നത് മോശയുടെ ഹാലേലൂയ കാലഘട്ടത്തെയാണ്. ഹാലേലൂയ. മോശ ഇസ്രയേലിൽ ജനിക്കുന്ന സമയത്ത് ആ ദേശത്തിന്റെ പരിസ്ഥിതി ഹാലേലൂയ നാം വായിക്കുന്നത് പുറപ്പാട് പുസ്തകത്തിന്റെ ഒന്നാം അധ്യായത്തിലാണ്. ഹാലേലൂയ. ഇസ്രായേൽ ജനത്തിന്റെ ബാഹുല്യം കണ്ടിട്ട് യോസേഫിനെ ഹാലേലൂയ അറിയാത്ത ഒരു ഫറവോൻ ആ ദേശത്ത് പാർക്കുമ്പോൾ ഇസ്രായേൽ ജനത്തെ കഠിന വേലയിലൂടെയും അതിഭയങ്കരമായ അടിമത്തത്തിലൂടെയും കടന്നു പോകുന്ന കാലഘട്ടത്തിലാണ് മോശ ജനിക്കുന്നത്. ഹാലേലൂയ. ഇസ്രായേൽ ജനത്തിന്റെ ബാഹുല്യം കണ്ട് ഭയപ്പെട്ടിട്ട് ഇസ്രായേൽ കുടുംബത്തിൽ ജനിക്കുന്ന എബ്രായ ബാലന്മാരെയൊക്കെയും നദിയിൽ എറിഞ്ഞു കളയണമെന്ന രാജകൽപ്പന നിലനിൽക്കുമ്പോഴാണ് മോശ ലേവി കുടുംബത്തിൽ ജനിക്കുന്നത്. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ വാഗ്ദത്തമുള്ളവർ ദേശത്ത് ഭീതി പരത്തും കേട്ടോ. ഹാലേലൂയ. ഇവിടെ ഇസ്രായേൽ ജനം വർദ്ധിച്ചു വരുന്നത് കണ്ടപ്പോഴാണ് ഫറവോന് ഇപ്രകാരം ഒരു രാജകൽപ്പനയ്ക്ക് തയ്യാറായത്. എന്നാൽ രണ്ടാം അധ്യായത്തിലേക്ക് നാം കടന്നു ചെല്ലുമ്പോൾ അവിടെ ഒരു ലേവി പുരുഷൻ ലേവി കുടുംബത്തിൽ ചെന്ന് ഒരു ലേവി കന്യകയെ പരിഗ്രഹിക്കുകയും അവൾ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കുന്നതും നാം ഇവിടെ കാണുകയാണ്. ഇവിടെ ഈ ലേവി ഗോത്രത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഹാലേലുയ, ഇസ്രായേൽ ഗോത്രത്തിലെ ലേവി ഗോത്രം ഹാലേലുയ ദൈവത്തിന്റെ പൗരോഹിത്യ ശുശ്രൂഷയ്ക്ക് വേണ്ടി കർത്താവ് തിരഞ്ഞെടുത്ത ഗോത്രമായിരുന്നു. ഹാലേലുയ. ഇവിടെ ആ ഹാലേലുയ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ഹാലേലുയ ആ കുടുംബത്തില് ലേവി പുരുഷനും ലേവി കന്യകയും തമ്മിൽ ചേരുമ്പോൾ ഹാലേലുയ ദൈവത്തിന്റെ വാഗ്ദത്തം അവിടെ ഉരുവാകുകയാണ്. ഹാലേലുയ. ഇതിൽ നിന്ന് കർത്താവിന്റെ ആത്മാവ് നമ്മളോട് പറയുന്നത് ഹാലേലുയ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവന്റെ കുടുംബത്തിലാണ് വാഗ്ദത്തം ജനിക്കുന്നത്. ഹാലേലുയ. ദൈവത്തിന്റെ പൗരോഹിത്യ ശുശ്രൂഷയ്ക്ക് വേണ്ടി ദൈവത്തിന്റെ തിരഞ്ഞെടുപ്പുള്ള കുടുംബത്തില് ദൈവത്തിന്റെ മുൻനിർണയപ്രകാരം വാഗ്ദത്തം അവിടെ ജനിക്കുകയാണ്. ഹാലേലുയ. അതിന്റെ രണ്ടാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുകയാണ്. ഹാലേലുയ. മോശയെക്കുറിച്ച് ഇപ്രകാരം എഴുതിയിരിക്കുന്നു, അവൻ സൗന്ദര്യമുള്ളവൻ എന്ന് കണ്ടിട്ട് അവനെ മൂന്ന് മാസം ഒളിപ്പിച്ചു വെച്ചു. ഹാലേലുയ. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ മനോഹരത്വമുള്ളതാണ്. ഹാലേലുയ. ഈ കുഞ്ഞ് ഹാലേലുയ കുടുംബത്തിൽ ജനിക്കുമ്പോൾ രാജകൽപ്പന എബ്രായ ബാലന്മാരെ ഹാലേലുയ നദിയിൽ വലിച്ചെറിഞ്ഞ് കൊല്ലണമെന്നായിരുന്നെങ്കിലും ഈ കുഞ്ഞിന്റെ മനോഹരത്വം കണ്ടിട്ട് രാജകൽപ്പന ലംഘിക്കുവാൻ അവർ തയ്യാറാവുകയാണ്. ഹാലേലൂയ. ദൈവിക വാഗ്ദത്തങ്ങൾ മനോഹരമാണ്. ദൈവം നമ്മൾക്ക് തരുന്ന വാഗ്ദത്തങ്ങൾ മനോഹരമാണ്. ഹാലേലൂയ. ഇസ്രായേൽ ജനത്തെ മിസ്രയീമിൽ നിന്ന് വിടുവിച്ചപ്പോൾ ദൈവം അവർക്ക് വാഗ്ദത്തം ചെയ്തത് ഹാലേലൂയ ഉവർ നിലവോ അല്ലെങ്കിൽ പാഴ്നിലമോ അല്ല. ഹാലേലൂയ. ദൈവം അവർക്ക് വാഗ്ദത്തം ചെയ്തത് പാലും തേനും ഒഴുകുന്ന മനോഹരമായ കനാൻ ദേശമാണ്. അതുപോലെ ഇവിടെയും നാം കാണുകയാണ്, ദൈവം അവർക്ക് ഹാലിൽ കൊടുത്ത ആ വാഗ്ദത്തം മനോഹരത്വമുള്ളതായിരുന്നു. അതുകൊണ്ട് അവര് ഹാലിലെ രാജകൽപ്പനയെ ലംഘിച്ചു മൂന്ന് മാസം ആ കുഞ്ഞിനെ ഒളിപ്പിച്ചു വെക്കുവാൻ ഇടയായി തീർന്നു. ഹാലേലുയ. മുന്നോട്ട് നാം വായിക്കുമ്പോൾ ഹാലേലുയ അതിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, അവനെ പിന്നെ ഒളിച്ചു വെപ്പാൻ കഴിയാതെ ആയപ്പോൾ ഹാലേലുയ അവനെ പിന്നെ മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ, ഒരു കുഞ്ഞിന്റെ വളർച്ച നാം എടുക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും, മൂന്ന് മാസം കഴിയുമ്പോൾ ആ കുഞ്ഞ് കമിഴ്ന്ന് വീഴും, അത് കഴിഞ്ഞ് ഇഴയാൻ തുടങ്ങും, അങ്ങനെ ചലിക്കുവാൻ തുടങ്ങും. ഇവിടെയും ഹാലേലുയ നാം കാണുന്നു, മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ദൈവം അവർക്ക് കൊടുത്ത വാഗ്ദത്തത്തെ മറച്ചു വെക്കാൻ കഴിഞ്ഞില്ല. പ്രിയമുള്ളവരെ, ദൈവം നമ്മളുടെ ജീവിതത്തിൽ ഒരു വാഗ്ദത്തം തന്നിട്ടുണ്ടെങ്കിൽ ഒരു പരിധിക്കപ്പുറം ശത്രുവിന് അതിനെ ഒളിച്ചു വെക്കുവാൻ കഴിയുകയില്ല. നമ്മുടെ വാഗ്ദത്തങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വിശ്വാസത്താൽ എപ്പോൾ ചലിച്ചു തുടങ്ങുന്നുവോ അതുവരെ മാത്രമേ നമ്മളുടെ വാഗ്ദത്തങ്ങളെ ശത്രുവിന് നമ്മളിൽ നിന്ന് ഹൈഡ് ചെയ്യുവാൻ കഴിയുകയുള്ളൂ. ഇവിടെ മൂന്ന് മാസം വരെയാണ് മോശയെ അവർ ഒളിപ്പിച്ചു വെച്ചത്, അല്ലെങ്കിൽ ദൈവത്തിന്റെ വാഗ്ദത്തത്തെ അവർ മറച്ചു വെച്ചത്. എന്നാൽ ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് പകൽക്കാലം ശക്തമായ ആലോചന പറയുകയാണ്, ശത്രു എത്ര കണ്ട് ഒളിച്ചു വെച്ചാലും നിന്റെ വാഗ്ദത്തങ്ങളുടെ മേൽ ജീവൻ വ്യാപരിക്കുമ്പോൾ തീർച്ചയായിട്ടും അവന് അതിനെ ഒളിച്ചു വെക്കാൻ കഴിയാതെ പുറത്ത് വരേണ്ടതായിട്ട് വരും. ദൈവം ഒരു വാഗ്ദത്തം തന്നിട്ടുണ്ടെങ്കിൽ അത് പുറത്തു വരുവാനായി ഒരു സമയവും നിശ്ചയിച്ചിട്ടുണ്ട്. അതിനപ്പുറമായിട്ട് ശത്രുവിന് അതിനെ മറച്ചു വെക്കുവാൻ കഴിയുകയില്ല. അവള് രാജകൽപ്പന ഭയപ്പെട്ടിട്ട് ഈ കുഞ്ഞിനെ ഒളിച്ചു വെക്കുവാൻ കഴിയാതെ ഒരു ഞാങ്ങണ പെട്ടകം വാങ്ങിച്ചിട്ട് അതിനകത്ത് ഈ കുഞ്ഞിനെ കിടത്തിയിട്ട് അതിന് കേടുപാട് സംഭവിക്കാതിരിക്കുവാൻ പശയും കീലും തേച്ച് ആ ഞാങ്ങണ പെട്ടകത്തെ അതിൽ സീല് ചെയ്തിട്ട് കുഞ്ഞിനെ അതിനകത്ത് കിടത്തി നദിയിലേക്ക് കൊണ്ടിടുന്നതായിട്ട് നാം കാണാം. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സാഹചര്യങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ നമ്മളുടെ ഞെരുക്കങ്ങൾ, നമ്മുടെ പ്രതികൂല അവസ്ഥകളെ കണ്ടിട്ട് ഹാലി നമ്മുടെ വാഗ്ദത്തങ്ങളെ പൂട്ടിവെക്കുന്നവരാണോ നമ്മൾ? ഇന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുകയാണ്, നമ്മുടെ പെട്ടകമാകുന്ന യേശു ക്രിസ്തുവിന്റെ രക്തത്താലും ഹാലിൽ അവന്റെ വചനത്താലും ദൈവം നമുക്ക് നൽകി തന്നിരിക്കുന്ന ഓരോ വാഗ്ദത്തങ്ങളും മുദ്ര ചെയ്യപ്പെട്ടവയാണ്. അത് ശത്രുവിന് തകർക്കുവാൻ ദൈവം ഒരിക്കലും ഇടവരുത്തത്തില്ല. ഇവിടെ ദൈവത്തിന്റെ വാഗ്ദത്ത സന്തതിയായ മോശയെ ഹാലേലൂയ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം ഞാങ്ങണ പെട്ടകത്തിലാക്കുന്നത് നാം കാണുകയാണ്. നമ്മുടെ സാഹചര്യം എങ്ങനെയോ ആയിക്കോട്ടെ, ഒരു പക്ഷെ ദൈവത്തിന്റെ വാഗ്ദത്തം അനുസരിച്ച് നാം ആയിരിക്കുന്ന സാഹചര്യവുമായിട്ട് ഒട്ടും മാച്ച് ചെയ്യുന്നില്ലായിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ വിഷമം കാരണം, നമ്മുടെ പ്രതിസന്ധി കാരണം നമ്മുടെ ഈ വാഗ്ദത്തങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിറവേറുവാൻ ഒരു പ്രതീക്ഷയും ഇല്ലാതെ ഹാലേലൂയ ആരെങ്കിലും നിങ്ങൾക്ക് ദൈവം തന്ന വാഗ്ദത്തങ്ങളെ കെട്ടിപ്പൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, അതിന് പുറത്തു വരുവാൻ ദൈവം ഒരു സമയം വെച്ചിട്ടുണ്ട്. ആ സമയത്തിനപ്പുറമായിട്ട് ശത്രുവിന് അതിനെ ഹൈഡ് ചെയ്യുവാൻ കഴിയുകയില്ല എന്ന് മാത്രമല്ല, നിന്റെ സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലം നിന്റെ വാഗ്ദത്തങ്ങളെ നീ കെട്ടിപ്പൂട്ടി വെച്ചാലും അതിനൊരു കേടുപാടും കൂടാതെ യേശു ക്രിസ്തുവിലൂടെ നമുക്ക് തന്ന വാഗ്ദത്തങ്ങളെ അവൻ തന്റെ വചനത്താലും തന്റെ ആത്മാവിനാലും രക്തത്താലും മുദ്രയിട്ട് സൂക്ഷിക്കുന്നതായിട്ട് അല്ല ഈ വചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അത് കഴിഞ്ഞ് നാം മുന്നോട്ട് വായിക്കുമ്പോൾ ഹാലലിയ ഈ ഞാങ്ങണ പെട്ടകത്തിനകത്ത് ഇട്ട ഹാലലിയ ബാലനെ ഹാലലിയ അവര് നദിയിലെ ഹാലലിയ കരയിൽ ആ വെള്ളത്തിലേക്ക് ഒഴുക്കി വിടുകയാണ്. അതിനുശേഷം ആ കുഞ്ഞിന്റെ പെങ്ങള് ഹാലലിയ ഇതിനെന്ത് സംഭവിക്കുമെന്ന് കാണുവാൻ വേണ്ടി അല്ലെങ്കിൽ അറിയുവാൻ വേണ്ടി ആ നദിയുടെ കരയിൽ പോയി നിൽക്കുകയാണ്. പ്രിയമുള്ളവരെ, നമുക്ക് ദൈവം തന്ന വാഗ്ദത്തത്തിനനുസരിച്ച് ഹാലലിയ നമ്മുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ നീ ദൈവത്തെ അറിഞ്ഞിട്ട്, അല്ലെങ്കിൽ നീ ഈ വിശ്വാസത്തിന് വേണ്ടി എല്ലാം വിട്ടിറങ്ങിയിട്ട് നിന്റെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് ഉറ്റുനോക്കുന്ന ഒരു തലമുറയിലാണ് നാം ജീവിക്കുന്നത്. അങ്ങനെയുള്ള പ്രിയപ്പെട്ടവരോട് ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് ഹാലലിയ സംസാരിക്കുകയാണ്. നിങ്ങളുടെ വാഗ്ദത്തങ്ങൾക്ക് ഒരു കേടുപാട് സംഭവിക്കുവാൻ സ്വർഗത്തിലെ ദൈവം ഒരു നാളും ഇടവരുത്തത്തില്ല. കാരണം വാക്ക് പറഞ്ഞ ദൈവം വിശ്വസ്തനാണ്. ഹാലലിയ ദർശനത്തിന് ഒരു അവധി വെച്ചിരിക്കുന്നു, അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അത് വരും നിശ്ചയം. എത്ര സാഹചര്യങ്ങൾ പ്രതികൂലമായിക്കോട്ടെ, ഹാലലുയ, നിന്റെ അവിശ്വാസം നിമിത്തം നീ അതിനെ കെട്ടിപ്പൂട്ടിയാലും ഹാലലുയ ദൈവമാണ് നിനക്ക് ഹാലലുയ വാഗ്ദത്തം തന്നതെങ്കിൽ അത് നിന്റെ ജീവിതത്തിൽ നിവർത്തി വരാതെ അതിനെ തകർത്ത് കളവാന് ഒരു ശത്രുവിന്റെ കരങ്ങളിലും ദൈവം അതിനെ ഏൽപ്പിച്ചു കൊടുക്കത്തില്ല കേട്ടോ. മുന്നോട്ട് നാം വായിക്കുമ്പോൾ രാജകൽപ്പന പുറപ്പെടുവിച്ച ഫറവോന്റെ കൊട്ടാരത്തിൽ നിന്ന് ഫറവോന്റെ പുത്രി ആ നദീതീരത്ത് വരികയും ഹാലലുയ ആ നദിയിലൂടെ ഒഴുകി നടക്കുന്ന പെട്ടകത്തെ കണ്ടിട്ട് അതെടുത്തുകൊണ്ട് വരുവാൻ ദാസിമാരോട് കൽപ്പിക്കുകയും ചെയ്യുന്നു. അവരതിൻ പ്രകാരം ചെന്ന് ആ ഞാങ്ങണ പെട്ടകം എടുത്ത് തുറക്കുമ്പോൾ അതിനകത്ത് ഹാലലുയ ആ കുഞ്ഞിനെ അവർ കാണുകയാണ്. ഹാലലുയ. പ്രിയമുള്ളവരെ, ഹാലലുയ, ഈ ഭാഗം വായിക്കുമ്പോൾ ഹാലലുയ ദൈവാത്മാവ് നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരുന്ന സത്യം എന്താണെന്നറിയാമോ? നിന്റെ വാഗ്ദത്തങ്ങളെ നിന്റെ അവിശ്വാസം മൂലമോ നിന്റെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലമോ നീ കെട്ടിപ്പൂട്ടി പുറകിലേക്ക് എറിഞ്ഞ് കളഞ്ഞാലും അത് നിവർത്തീകരിക്കേണ്ട സമയമാകുമ്പോൾ ദൈവം നിനക്ക് വേണ്ടി ചിലവരെ കൽപ്പിച്ചാക്കും. ഹാലലുയ. ഈ ഫറവോന്റെ പുത്രിക്ക് ഹാലലുയ ഒരു കാരണവശാലും ആ നദീതീരത്ത് വരുവാനുള്ള യാതൊരു സാഹചര്യങ്ങളുമില്ല. പക്ഷേ ഹാലലുയ നിന്റെ വാഗ്ദത്തത്തെ നീ മറന്നാലും അത് മറക്കാത്ത ഒരു ദൈവമുണ്ട് കേട്ടോ. ഹാലലുയ. ഇവിടെ നിന്ന് എന്താണ് നിങ്ങൾക്ക് മനസ്സിലായത്? ദൈവത്തിന്റെ ആത്മാവ് ഇത് കാണുന്നവരോട് ശക്തമായിട്ട് പറയുകയാണ്, നിന്റെ വാഗ്ദത്തങ്ങൾ തക്ക സമയത്ത് നിന്റെ കരങ്ങളിൽ വരേണ്ടതിന് ദൈവം ചിലരെ കൽപ്പിച്ചാക്കുവാൻ പോകുകയാണ്. ഹാലലൂയ. എത്ര പേര് വിശ്വസിക്കും? ഹാലലൂയ. നിന്റെ വാഗ്ദത്തങ്ങൾ ഹാല നിറവേറാൻ പോകുകയാണ്. അതിനെ അവിശ്വാസത്തോടെ നീ ഹാലിൽ പുറത്ത് കളഞ്ഞിട്ടുണ്ടെങ്കിലും, അല്ലെങ്കിൽ അതിനെ കെട്ടിപ്പൂട്ടി വെച്ചിരിക്കുകയാണെങ്കിലും, അല്ലെങ്കിൽ എൻ്റെ വാഗ്ദത്തങ്ങൾ ഇതൊന്നും ഹാലേലുയ എൻ്റെ ജീവിതത്തിൽ നിറവേറുവാൻ തക്കവണ്ണം ഒരു സാഹചര്യത്തിലല്ല നീ ആയിരിക്കുന്നതെങ്കിലും എൻ്റെ ദൈവം വിശ്വസ്തനാ. അവൻ്റെ വചനം പറയുന്നു, ഹാലേലുയ, അതിനെ തക്ക സമയത്ത് നിന്റെ ജീവിതത്തിൽ നിറവേറുവാൻ വേണ്ടി ദൈവം ചിലരെ കൽപ്പിച്ചാക്കുവാൻ പോകുകയാണ്. ഹാലേലുയ. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഞങ്ങളുടെ സ്വർഗീയ നല്ല ദൈവമേ, കർത്താവേ, നീ തന്ന എല്ലാ വാഗ്ദത്തങ്ങൾക്കായി ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു കർത്താവേ. ഒരു പരിധിക്കപ്പുറമായി അതിനെ മറച്ചു വെക്കുവാൻ ശത്രുവിന് കഴിയത്തില്ലല്ലോ കർത്താവേ. ദൈവം ഞങ്ങൾക്ക് തന്ന വാഗ്ദത്തങ്ങൾ അത് മനോഹരത്വമുള്ളതാണല്ലോ കർത്താവേ. അതിനെ ഞങ്ങളുടെ ആ വിശ്വാസം മൂലം എവിടെയെങ്കിലും കർത്താവേ ഞങ്ങൾ കെട്ടിപ്പൂട്ടി ഹാലിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ദൈവമേ, ഞങ്ങൾ അതിനെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം പുറകിലേക്ക് എറിഞ്ഞു കളഞ്ഞ ആരെങ്കിലും കർത്താവേ ഇന്ന് ഹാലിലെ പകൽക്കാലം ഈ മെസ്സേജ് കേൾക്കുന്നുണ്ടെങ്കിൽ തക്ക സമയത്ത് അത് നിവർത്തിക്കേണ്ടതിന് ദൈവം അതിൻ്റെ മേൽ ജാഗരിക്കുമെന്ന് ഞങ്ങൾ അറിയുന്നപ്പാ. നീ എറിഞ്ഞു കളഞ്ഞ വാഗ്ദത്തങ്ങളെ നിന്റെ കരങ്ങളിലെടുക്കുവാൻ തക്കവണ്ണം ദൈവം ഹാലേലൂയ നിങ്ങൾക്ക് വേണ്ടി ചിലരെ കൽപ്പിച്ചാക്കുവാൻ പോകുന്ന കർത്താവേ, ഇത് കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിലും അത് സംഭവിക്കട്ടെ കർത്താവേ. നീ കൊടുത്ത ഒരു വാക്കുപോലും ഹാലേലൂയ പാഴായി പോകത്തില്ല. ഞങ്ങൾ വിശ്വസിക്കുന്ന യഹോവയുടെ വായിൽ നിന്ന് അരുളി ചെയ്തിട്ടുള്ള വചനങ്ങൾ അത് നിവർത്തിച്ചിട്ടില്ലാതെ മടങ്ങി വരികയില്ലേ ഞങ്ങളുടെ തിരുവചനത്തിൽ എഴുതി വെച്ചിരിക്കുമ്പോൾ നാഥാ, നിന്റെ ശക്തമേറിയ കരം കർത്താവേ ദൈവമേ എറിഞ്ഞ് കളഞ്ഞ ആ കരങ്ങളിൽ തന്നെ ആ വാഗ്ദത്തങ്ങളെ എടുക്കുവാൻ തക്കവണ്ണം ദൈവമേ നീ ഞങ്ങൾക്ക് മറുവിലയായി തീർന്നതോർത്ത് ഞങ്ങൾ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നപ്പാ. ഈ മെസ്സേജ് കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും അപ്രകാരം ഒരു ഹാല തലത്തിലേക്ക് പരിശുദ്ധാത്മാവെടുത്ത് ഉയർത്തുന്നതിനായി നന്ദി പ്രാർത്ഥിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനം ഹാലലിയ നിങ്ങൾക്ക് അനുഗ്രഹമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേഗത്തിൽ ഷെയർ ചെയ്താട്ടെ. ലോകത്തിന്റെ അറ്റത്തോളം സുവിശേഷം എന്ന ഈ ദൗത്യത്തിൽ നിങ്ങളും പങ്കാളികളാകുക. ദൈവം നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Thank you. God bless you.